ഹായ് ഓൾ, അപ്പൊ Boche Tea lucky ഡ്രോയുടെ അടുത്ത വിന്നറുടെ നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. Boche Tea വാങ്ങുന്ന ഓരോരുത്തരെയും കാത്തിരിക്കുന്നത് ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് ആണ്. പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്, കാറുകൾ, ഫ്ലാറ്റുകൾ, daily thousands of cash prize ആണ്. അപ്പൊ നമുക്ക് വൈകിപ്പിക്കണ്ട, വിന്നറെ വിളിച്ചു നോക്കാം. ഹലോ.
ഹലോ.
ആ ഫിറോസ് സാർ,
അതെ.
ഇത് Boche Tea വിളിക്കുന്നത്.
Boche Tea?
അതെ അതെ, Boche Tea വാങ്ങിയിട്ടുണ്ടായില്ലേ?
എന്താ പറയുക? വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ബോച്ചെ സാർ പറഞ്ഞിട്ട് വിളിക്കാണ്.
എല്ലാം തോന്നില്ല.
എങ്ങനെ?
Boche Tea വിളിക്കാം. എന്താ എന്താ സംഭവം?
ആ, അതൊരു കാര്യം പറയാനായിട്ടാണ്, ഒരു സർപ്രൈസ് ന്യൂസ് പറയാനായിട്ടാ.
എന്താ പറഞ്ഞോളൂ.
ഓക്കെ സാറ്, വീട് എവിടെയാ?
കണ്ണൂരാണ്.
കണ്ണൂരാണ്. Boche Tea സ്ഥിരമായിട്ട് വാങ്ങാറുണ്ടോ?
അതെ. ആ, ഒരു വൺ മന്ത് ആയി.
വൺ മന്ത് ആയി. ഓക്കെ, ഏകദേശം എത്ര പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടാവും?
അതെ. ഏകദേശം ഒരു ഇപ്പൊ ഞാൻ ഒരു കഴിഞ്ഞ ത്രീ ഫൈവ് ഡേയ്സ് ബാക്ക് പകരം ഒരു ട്വന്റി പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഓൺലൈനിൽ ഓൺലൈനിൽ ഓർഡർ.
ഓൺലൈനിലാണോ? Okay okay. എങ്ങനെയുണ്ട്?
അത് കുറേ ആകുമ്പോ പോയിട്ട് കളക്ട് ചെയ്യണം.
ആ, എങ്ങനെയുണ്ട് അഭിപ്രായം?
അടിപൊളിയാ.
നല്ല ടീ ആണോ?
നല്ല ടീയാ. ആ.
ഓക്കെ ഓക്കെ. സമ്മാനം എന്തെങ്കിലും അടിച്ചോ?
സമ്മാനം ഫൈവ് ഹൺഡ്രഡ് ഹൺഡ്രഡ് അങ്ങനെ ലൈക്ക് അടിക്കുന്നുണ്ട്.
അടിക്കാറുണ്ട്. ഓക്കെ, അപ്പോ അങ്ങനെ ഫൈവ് ഹൺഡ്രഡും ഹൺഡ്രഡ് ഒക്കെ അടിച്ചടിച്ചിട്ട് ഒരു സർപ്രൈസ് ഉണ്ട്, ഒരു ടെൻ ലാക്ക് ക്യാഷ് പ്രൈസും കൂടെ അടിച്ചിട്ടുണ്ട്.
ഓക്കെ. അടിച്ചിട്ടുണ്ടോ?
അതെ അതെ, അത് പറയാനായിട്ടാണ് വിളിച്ചത്.
അതെ, സാധാരണ ബോച്ചയല്ലേ വീട്ടില്?
അല്ല, ബോച്ചെ സാർ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പിന്നെ നമ്മളെ എങ്ങനെ എല്ലാരെയും വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെ ഏൽപ്പിക്കുകയാണ്, പറഞ്ഞേൽപ്പിക്കുന്നു. അങ്ങനെ കുറച്ചുപേരെ നമ്മൾ വിളിക്കുന്നു.
അതെയാ.
അതെ. അപ്പൊ കാറ് കാറ് കൊടുക്കുന്നുണ്ടല്ലോ, കാറ് കൊടുക്കുമ്പോഴൊക്കെ ബോച്ചെ സാർ ഡയറക്റ്റ് ആണ് വിളിക്കല്.
ആ ആ. അതെയാ.
അതെ അതെ.
ആ.
ഓക്കെ, എന്താ സന്തോഷമൊന്നും കാണാനില്ലല്ലോ ഫേസില്, പത്ത് ലക്ഷം അടിച്ചതിന്റെ.
അല്ല, ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ളൊരു കൺഫ്യൂഷനാണ് സാധാരണ.
ആ, അപ്പൊ വിശ്വാസ വിശ്വാസാവാതെയാണോ സന്തോഷം കാണിക്കാത്തത്? എക്സ്പ്രസ് ചെയ്യുന്നില്ലല്ലോ.
അതെ.
ആ,
അല്ല, ഷോക്കിൽ പെട്ടെന്ന് ഉണ്ടായി അടിച്ചെന്ന് പറയുമ്പോ.
ഷോക്കായിട്ടാണോ? Okay okay. Sir വീട്ടിൽ ആരൊക്കെയുണ്ട്?
ആ. വീട്ടിൽ വൈഫ്, കുട്ടികള് എല്ലാരും ഉണ്ട്.
ആ, ഇപ്പൊ ഉണ്ടോ അവിടെ ഉണ്ടോ?
ആ, ഇപ്പൊ ഇല്ല, ഞാൻ എന്റെ ഉമ്മാന്റെ വീട്ടിലല്ലേ.
ആണോ? ഉമ്മ ഉണ്ടോ അവിടെ?
അമ്മയുണ്ട്.
ഓക്കെ, കാണാൻ പറ്റുമോ? നമുക്ക് ഈ സന്തോഷ വാർത്ത ആളെയും കൂടെ ഒന്ന് അറിയിക്കാം ലൈവായിട്ട് തന്നെ.
വീട്ടിൽ കൊടുക്കാം.
Okay okay okay. Hello,
ആ, പറഞ്ഞോ.
കാണുന്നുണ്ടോ? ഉമ്മാന്റെ ഫേസ് കാണുന്നില്ല, ഫേസ് കാണുന്നില്ല. ഹായ്.
കേട്ടിട്ടുണ്ടോ?
ആ, കാണുന്നുണ്ടോ? ആരെന്ന് മനസ്സിലായോ?
ഇല്ല ഇല്ല ഇല്ല, മനസ്സിലാവില്ല മനസ്സിലാവില്ല.
സംസാരിക്കേ.
സംസാരിക്കൂ. ഹലോ
സംസാരിക്കുന്നു, കേൾക്കുന്നില്ലേ?
ഞാനെന്ത് പറഞ്ഞു?
ഞാൻ നിങ്ങൾക്ക് എന്ത് സംസാരിക്കാം.
ഹലോ ഉമ്മ, എന്റെ പേര് നന്ദന എന്നാണ്. ബോച്ചേറ്റി എന്നാ വിളിക്കുന്നത്.
ആ ആ
വീട്ടില് Boche Tea വാങ്ങാറില്ലേ? ബോച്ചയുടെ ചായപ്പൊടി വാങ്ങാറില്ലേ?
ആ വാങ്ങാറുണ്ട്.
ഓക്കെ, അപ്പൊ അത് വാങ്ങി വാങ്ങിയിട്ട് അതിലൊരു പത്ത് ലക്ഷം സമ്മാനം അടിച്ചിട്ടുണ്ട്. അത് പറയാൻ വിളിച്ചതാ.
ആ.
എന്താണ്?
ആർക്കത് മോനിക്കാ?
എങ്ങനെ?
ആർക്കത് ഇത്തിരി? ആർക്ക്?
ഫിറോസ് ഫിറോസ് കാക്ക്.
നിങ്ങൾക്കന്നെ?
ആ,
ആ
സന്തോഷായോ?
ആ സന്തോഷായി.
ആ, എന്നിട്ടെന്താ ഒരു പുഞ്ചിരി ഒന്നും കാണാനില്ലല്ലോ, ഒന്ന് കാണട്ടെ. ഓക്കെ.
ഹലോ.
ഹലോ.
ആ, പറഞ്ഞോളൂ.
ഓക്കെ, അപ്പൊ എന്താ പ്ലാൻസ് എന്താ ഇനി?
എന്ത് പ്ലാൻസ് ആണ്? ഒന്നുമില്ല. പെട്ടെന്ന് ഷോക്കല്ലേ, ഇപ്പൊ എന്താ പ്ലാൻസ് ഒന്നും പറയുന്നില്ലല്ലോ.
നീ ആലോചിച്ചിട്ടൊക്കെ തീരുമാനിക്കണം അല്ലേ?
ആ, ആലോചിച്ച് തീരുമാനിക്കണം.
ഓക്കെ, അപ്പോ കൺഗ്രാറ്റുലേഷൻ.
ഇപ്പൊ എനിക്ക് വിശ്വസിച്ചാന്നില്ല. Thank you.
എനിക്ക് തോന്നി ആ ഇതുവരെ ഒരു ഉം, നമ്മള് എ-
സത്യത്തിൽ ഒരു കാരണം വെച്ചാൽ ഒരു ഇപ്പൊ പല കോഴ്സും വരുന്നല്ലോ, ഫേക്കല്ലോ.
ആ ആ ആ അതാണ് അതാണ്.
അപ്പൊ അതാണ് പെട്ടെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ
ആ കൊറേ പേർക്ക് അങ്ങനത്തെ സംശയങ്ങളൊക്കെ ഉണ്ടാവലുണ്ട്. ഇപ്പൊ ചിലവരൊക്കെ ഇങ്ങനെ എന്താ ലാസ്റ്റ് വരെ വിശ്വസിക്കാതിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വീഡിയോസ് ഇടലുണ്ട്, നമ്മളിങ്ങനെ വീഡിയോ കോൾ ചെയ്യണതിന്റെ കാണാറുണ്ടോ?
അതിനെ കാണാൻ വേണ്ടി അല്ല, എനിക്ക് നമ്മൾ മെസ്സേജ് നോക്കൂലേ, ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് മെസ്സേജ് നോക്കുമല്ലോ വന്നത്.
അതെ. ആ ആ ആ ആ
അപ്പൊ അതിനൊന്നും കണ്ടിട്ടില്ല ശരിക്കും. അത് ചെക്ക് ചെയ്യലുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. അതൊക്കെ ആ, ബോച്ചേറ്റിയുടെ സർവീസിന്റെ നമ്പർ ഉണ്ടല്ലോ, അവരെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും.
Boche ഇൻസ്റ്റ അക്കൗണ്ട് ഓപ്പൺ Boche account follow.
ആ, അവർക്കൊരു customer service, ആ കസ്റ്റമർ സർവീസിന്റെ നമ്പർ ഉണ്ട്, അതിലേക്ക് കോണ്ടാക്ട് ചെയ്താല് ആ, അവര് കൂടുതൽ തരും.
ആ നമ്പർ എൻ്റെ അടുത്തുണ്ട്, എൻ്റെ അടുത്തുണ്ട്.
ആ, അപ്പൊ അതിലേക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിച്ചാൽ മതി. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളായിട്ടും അവര് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്യും കേട്ടോ.
അതെയാ അതെയാ, ഓക്കെ. അവിടെ ആരൊക്കെ വിളിക്കാം?
അപ്പൊ മേ ബി ആ ആ അവര് വിളിക്കും, അവരങ്ങോട്ട് വിളിക്കും. അപ്പൊ ജസ്റ്റ്
ഉള്ള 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 ഉള്ളതന്നെ ഉള്ളതന്നല്ലേ?
അതെ അതെ അതെ, ഉള്ളതാ ഉള്ളതാണ്.
ഫിഫ്റ്റി ഫിഫ്റ്റി.
ആ, എന്റെ പേര് നന്ദന.
നിങ്ങളുടെ പേര്? അല്ല, കണ്ട എവിടെ സ്ഥലം?
ആ, ഞാൻ പാലക്കാടാ.
പാലക്കാടാ?
അതെ അതെ. അപ്പൊ നമ്മള് ഏൽപ്പിച്ചപ്പോ നമ്മള് ഡയറക്റ്റ് ഒന്ന് വിളിച്ച് ഇൻഫോം ചെയ്യാനായിട്ട് വിളിച്ചതാണ്. ബാക്കിയായിട്ട് അവര് കോണ്ടാക്ട് ചെയ്യും.
Okay okay okay.
അപ്പൊ congratulations.
Thank you, thank you, thank you so much.
Okay, അപ്പൊ കാണാം. Okay, bye.
Okay, bye bye bye.
അപ്പൊ ആളിതുവരെ വിശ്വസിച്ചിട്ടില്ല. കോൾ കട്ട് ചെയ്യുന്നവരെയും ആഹ്, അധികം എക്സ്പ്രസ് ചെയ്യാത്തതുകൊണ്ട് എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഇനി മേ ബി ടീം കോൺടാക്ട് ചെയ്യുമ്പോഴായിരിക്കാം ആൾക്ക് ടോട്ടൽ വിശ്വാസം വന്നത്. കാരണം നമ്മളിത് ഫേസ് ചെയ്യുന്നുണ്ട്. കാരണം ഓരോരുത്തരോട് പറയുമ്പോഴും അവർ ഫേക്ക് ആണോ എന്നുള്ളൊരു രീതിയിലാണ് നമ്മുടെ കോളൊക്കെ എടുക്കുന്നതും ഒക്കെ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വിജയമായിട്ട് കാണാം. ബൈ.